അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സത്യവിശ്വാസികളെ, നാം എല്ലാവരും സുന്നത്ത് നമസ്കാരം നിർവഹിക്കുന്നവരാണ്. എന്നാൽ നമ്മളിൽ ചില ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന സുന്നത്ത് നമസ്കാരമാണ് സ്വലാത്തു ളുഹ, ദുഹാ നമസ്കാരം എന്നുള്ളത്. സൂര്യ സൂര്യൻ ഉദിച്ച് പത്തോ പതിനഞ്ചോ മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ദുഹർ ബാങ്ക് കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള സമയത്താണ് ദുഹാ നമസ്കാരം നിർവഹിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ സല്ല ഗദാത ഫീ ജമാഅത്തിൻ, ആരെങ്കിലും ജമാഅത്തായി സുബഹി നമസ്കാരം നിർവഹിക്കുകയും സുമ്മ ഖഅദ യദ്കുറുല്ലാഹ ഹത്താ തത്ലു അശംസ്, പിന്നെ സൂര്യൻ ഉദിക്കുന്നത് ഉദിക്കുന്നത് വരെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. സുമ്മ സല്ല റകഅത്തൈനി, പിന്നീട് രണ്ട് റകഅത്ത് നമസ്കരിച്ചാൽ കാനത്ത് ലഹു കഅജരി ഹജ്ജത്തിൻ വ ഉംറത്തിൻ, അവന് ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം ലഭിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് പ്രാവശ്യം പറയുകയാണ്, താമത്തിൻ താമത്തിൻ താമത്തിൻ, പൂർണ്ണമായും പൂർണ്ണമായും പൂർണ്ണമായും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ളുഹാ നമസ്കാരം കൊണ്ടുവരാൻ നാം ശ്രമിക്കണം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ.